ഏറ്റവും നല്ലൊരു സാധനമാണ് biggboss. ആ biggboss after biggboss കഴിഞ്ഞിട്ട് ഒരു രണ്ടെണ്ണം നായകനായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വേറെ ലെവലാണ്.
ഓ പൊളി,
ഇപ്പോൾ 30-ാം തീയതി ഇറങ്ങാൻ പോണ മൂവി എന്ന് വെച്ചാൽ ബിഗ് ബോസിന് 3 വർഷം മുമ്പ് ഞാൻ ചെയ്ത് വെച്ചാണ്.
അടിപൊളി.
അപ്പോൾ അതിൻ്റേതായ ഒരു ഇതതിനകത്ത് ഉണ്ടാവുള്ളൂ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. 30-ാം തീയതി ഇറങ്ങണ പടം. എനിക്കതിനകത്ത് പറയാനുള്ളത് നിങ്ങളോട്, കാരണം സപ്പോർട്ട് ചെയ്യാം.
ബ്രോ, ബിഗ് ബോസിൽ ഇനി ഫിനാലൊക്കെ വരുന്നില്ല, ഗസ്റ്റായിട്ട് പോകുന്നുണ്ടോ ആ സമയത്ത് വല്ല?
എന്നെ നേരത്തെ മുതൽ തന്നെ വിളിക്കണം, ഞാൻ പോകാതിരിക്കണം. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, ഇപ്പം ഞാൻ പടം മൂവിയിലായിരുന്നു, അതിൻ്റെ പിന്നാലെയാണ്.
ആ,
അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആ മൂവി ആ മൈൻഡിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ അതിൻ്റെ പിന്നാലെ കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത. അപ്പോൾ biggboss നമ്മുടെ biggboss കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ
അടിപൊളി. അതെ ബ്രോ.
ഇപ്രാവശ്യത്തെ biggboss കാണാറുണ്ടോ?
ആ കാണാറുണ്ട്, കുഴപ്പമില്ല.
ബ്രോയുടെ തന്നെ PR ആയിരുന്നു, ഇപ്പം അനിമോൾക്കും PR ചെയ്യുന്നത്. അപ്പം എത്രത്തോളം അനിമോൾക്ക് വിജയസാധ്യത ബ്രോ കാണുന്നുണ്ട് ഇപ്പം?
എൻ്റെ PR തന്നെ അനുമോൾക്ക് PR ആണെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ PR ആയിട്ടൊരു ബന്ധമില്ല. കാരണം എൻ്റെ PR എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരാളെ ഏൽപ്പിച്ചായിരുന്നതാണ് എൻ്റെ ഇത് ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഏൽപ്പിച്ചാണ്.
അതെ, സോഷ്യൽ മീഡിയ ഒക്കെ.
പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഒരു PR ഉണ്ടെന്ന് വെച്ചും ആരും ജയിക്കില്ല. ഞാനവിടെ കളിച്ച ചത്ത് മരിച്ച് കളിച്ചുകൊണ്ട് ഞാൻ ജയിച്ചു.
അതെ,
സത്യം നിങ്ങൾക്കറിയാം, എൻ്റെ എപ്പിസോഡ് എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടവനാണ്. ഞാൻ ചത്ത് മരിച്ച് കളിച്ച് നിങ്ങൾ എന്നെ ജനങ്ങളെ ഏറ്റെടുത്തു. ജനങ്ങളെ ഏറ്റെടുത്ത് കണ്ടത് ഒരു PRO ആരുണ്ടായാലും നിങ്ങൾ ജയിക്കില്ല. ആർക്ക് PR ഉണ്ടായിട്ടും കാര്യമില്ല.
ഉറപ്പായിട്ടും.
നമ്മളവിടെ കളിക്കാനുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ട് നമ്മൾ കളിച്ച ആ സാധനം ഒരു PR ഇല്ലെങ്കിലും നമ്മുടെ ജനങ്ങളത് എടുത്തിരും.
നമുക്ക് എന്തായാലും അങ്ങോട്ട് നടക്കും.
അല്ലാതെ PR കൊണ്ട് ആരും വിന്നറാവില്ല, ആരും വിചാരിക്കണ്ട. എത്ര PR ഉണ്ടെങ്കിലും വിന്നറാവില്ല. അതിലും വലിയ PR ഉള്ള ആൾക്കാർ അതിനകത്തുണ്ട്, പക്ഷെ വിന്നറായിട്ടില്ല.
അതെ
മനസ്സിലായി? PR എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യം നടക്കൂല. ചത്ത് മരിച്ച് കളിക്കുക. ഞാനൊക്കെ 3 വർഷം പക്ക ഡെഡിക്കേഷൻ ചെയ്ത് കപ്പടിക്കണം തീരുമാനിച്ച് കയറിയ ആളാണ്. പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട് മണ്ടന്മാരാണ് അതാണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഈ മണ്ടന്മാരൊക്കെ പോയിട്ട് ഇറങ്ങി പോകുന്നില്ലേ? ഇപ്പൊ എന്നെ കുറിച്ച് ബാഡ് പറയുന്ന ആൾക്കാർ, പറഞ്ഞു തരുന്ന ആൾക്കാർ ഇപ്പൊ തിരിച്ചു പറയല്ലേ, ഇല്ലേ?
അതെ
നിങ്ങൾ എന്നെ കേട്ടില്ലേ? കേട്ടില്ലേ? ഇപ്പൊ സായിനെ പറഞ്ഞ കേട്ടില്ലേ? അതായത് ഇത്രയും നാള് ഞാൻ ഒരു കാര്യത്തിനും കൊള്ളില്ല, അതില്ല അതില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറഞ്ഞേ? ഭയങ്കര ഗെയിമറായിരുന്നു, ഭയങ്കര കളിക്കാരനായിരുന്നു, അതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനിതൊന്നും പ്രതികരിക്കില്ല. നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അത് ഏത് നിവേനും ആ സാധനം മേടിച്ചെടുക്കാൻ നോക്കാം. അതല്ലാതെ PR ഉണ്ടെന്ന് പറഞ്ഞിട്ടോ ആരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജീവിതത്തിൽ നമുക്ക് biggboss എന്ന സ്റ്റേജിൽ കയറി കിട്ടുക എന്നുള്ളത് അതുവരെ ഭാഗ്യമാണ്. ഇപ്പൊ കയറിയിരിക്കണ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യാനുണ്ട് ആ ഒരു നിമിഷം കൊണ്ട്, ഇല്ലേ? അവരിനി എന്താ ഇറങ്ങി കഴിയുമ്പോൾ അത് കപ്പടിക്കുന്നവർ മാത്രമല്ല കയറി കയറി പോണേ, എല്ലാവരും കയറി പോകും.
അതെ അതെ.
കപ്പടിക്കുക എന്നുള്ളത് അത് ജനങ്ങൾ തീരുമാനിക്കും, നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? ജനങ്ങളാണ് ഇത് ആലോചിക്കുന്നത്, നമ്മൾക്ക് ആര് കപ്പടിക്കണം എന്നുള്ളത്. അത് ജനങ്ങൾ തന്നെ തീരുമാനിച്ച് ഞാൻ കപ്പടിച്ച്.
അല്ലെങ്കിൽ ഞാൻ മണ്ടനായിക്കട്ടോ, മണ്ടനാണെന്ന് ആരും നിങ്ങൾ വിചാരിക്കണ്ട. മണ്ടനാണെങ്കിൽ ഞാൻ ഈ കപ്പടിച്ചിട്ട് വരാം. ബിഗ് ബോസിന്റെ കപ്പ് മണ്ടനുള്ളതാ തോന്നണാണ്.
ഇല്ല, ഒരിക്കലും നമ്മളങ്ങനെ.
അതൊക്കെ വേറെ വേറെ ലെവലാണ്, വേറെ ലെവല് നമുക്ക് മനസ്സിലാവാണ്ടിന്. അതായത് അവര് മണ്ടണ്ടായി എനിക്ക് തന്ന്.
നമുക്ക് എന്തായാലും
പക്ഷെ ഈ 16 പേരെ ഞാനാണ് മണ്ടന്മാരാക്കണെന്ന് അവരറിഞ്ഞില്ല. അത് ജനങ്ങൾക്കറിയാം. അടി പുറത്തിറങ്ങിയതിൽ എല്ലാവരും ഇപ്പൊ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ കപ്പടിച്ച് മണ്ടനായിട്ടൊന്ന് കപ്പടിച്ച്. ആ മണ്ടനായിട്ടെന്ന് വിചാരിച്ചോ, പക്ഷെ കപ്പും കാശും എൻ്റെ അടുത്ത് തന്നെയാണ്, ഫെയിമൊക്കെ എനിക്ക് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് biggboss കപ്പ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും biggboss പോയി കപ്പടിക്ക്, മറ്റേതൊക്കെ പറഞ്ഞു നടക്കാം കേട്ടാ.
നടക്കാം.
ഓക്കെ, പച്ചയ്ക്ക് തെറി വിളിക്കാൻ എനിക്കറിയാൻ വേണ്ടൊന്നുമില്ല, പക്ഷെ മീഡിയാസ് അതുകൊണ്ട് പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ പച്ചയ്ക്ക് തെറി വിളിച്ചെന്നെ. ഈ വിളിക്കണവരൊക്കെ മുമ്പിലൊന്ന് പറ, എൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞവർക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ തിരിച്ച് പറയണുണ്ടോ? അത്രേ ഉള്ളൂ ഇവരൊക്കെ. ഓക്കെ,
ഓക്കെ,
കയറി പറഞ്ഞിട്ട് ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പൊ എന്താ ഉമ്മാരൊക്കെ വായടഞ്ഞു പോയേ, അതിനുള്ള ആൾക്കാരുള്ളൂ ഇവരൊക്കെ. എനിക്കറിയാം, വായ അടയാനോ അടപ്പിക്കാനോ അറിയാം, മനസ്സിലായോ? എല്ലാം ഒന്നും ഞാനൊക്കെ എന്തെങ്കിലും പറഞ്ഞ കൂടിപ്പോവും, ആണ് ഞാൻ പറയാത്തത്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ കൂടും. അപ്പൊ പിന്നെ പറയണ്ട പറയണോ? Thank you sir. ഞാൻ വെള്ളം തീണ്ടോ? കാരണം
എവരി മൊമെന്റ് നിങ്ങളാളെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കല്ലേ.
എന്താണ് അല്ല, നമുക്ക് എല്ലാം സോഷ്യൽ മീഡിയ തീരുമാനിക്കണം, നിങ്ങളാ തീരുമാനിക്കണം അല്ലേ?
പുള്ളി നമ്മളാളല്ലേ?
നിങ്ങളാണ് നമ്മുടെ ചങ്കുകൾ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഞാൻ ജയിച്ചേട്ടാ. സോഷ്യൽ മീഡിയ നമ്മളെ ആ അതാണ് jinto എന്നെ ആക്കിയത്.
ജിന്റോയെ ജിന്റോയെ ആക്കിയ സോഷ്യൽ മീഡിയ നീ അല്ലെന്ന് പറയല്ലേ. ഓൺലൈൻ മീഡിയ ഇല്ലെങ്കിൽ jinto ഇല്ല.
അതായത് ഞാൻ അവിടെ ഇടുന്ന നല്ല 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 കാര്യങ്ങൾ നിങ്ങളെ പോലുള്ള ആൾക്കാർ എടുത്ത് ജനങ്ങളിലേക്ക് കൊടുക്കാൻ കാണിച്ചതാണ്.
jinto കഴിഞ്ഞ സീസണിൽ jinto കപ്പടിച്ചെങ്കിൽ അത് ഒരു അല്ല, കഴിഞ്ഞ സീസണിൽ jinto കപ്പടിച്ചെങ്കിൽ jinto കഴിഞ്ഞ സീസണിൽ കപ്പടിച്ചെങ്കിൽ ഓൺലൈൻ മീഡിയ സപ്പോർട്ട് ഉണ്ടോ ഇല്ലയോ?
അതാണ് എൻ്റെ PR, അതാണ് എൻ്റെ PR. അത് 100%.
ഉണ്ട്. പക്ഷേ ഈ സപ്പോർട്ട് ചെയ്തിട്ടും ഓൺലൈൻ മീഡിയ തെണ്ടികളാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ, നമ്മളെ വർക്ക് എന്തായാലും അവിടെ.
അത് ശരിയല്ല.
അല്ല, ഓൺലൈൻ മീഡിയ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഏത് PR ഉണ്ടായിട്ട് ആരുണ്ടായിട്ടും കാര്യമില്ല. ഓൺലൈൻ മീഡിയ, നിങ്ങളെപ്പോലെ ഓൺലൈൻ മീഡിയ ഞാൻ അവിടെ കളിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി.
ഇവരുടെ കഷ്ടപ്പാട് നിങ്ങൾ പറയണം.
ആ തീർച്ചയായിട്ടും നിങ്ങൾ കഷ്ടപ്പാടുണ്ടല്ലേ, നിങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ വന്ന് നിൽക്കണടാ, എനിക്കൊരു ഇതില്ല.
ആ
ഞാൻ അന്ന് ഇന്നും പഴയ ജിന്റോണ്, എന്നും പഴയ ജിന്റോയായിരിക്കും, അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല.
കാരണം ഇവന്മാരൊക്കെ വേറെ പണിയില്ലാണ്ടൊന്നും അല്ല.
എപ്പോഴും ഞാൻ പഴയ ജിന്റോണ്. ഇവർക്ക് ഒരു പണിയിലായൊന്നുമില്ല, ഇവരുടെ പണി കൊണ്ട് നമ്മളെല്ലാവരും ജീവിക്കുന്നത്.
എടാ, നിങ്ങൾ ഓരോരുത്തരുള്ള ക്യാമറ തിരിക്കണ്ട. നിങ്ങൾ ഓരോരുത്തരുള്ളത് കൊണ്ട് മാത്രമാണ് ഓരോ സെലിബ്രിറ്റികൾ ഇന്ന് പൊങ്ങി വരുന്നതാണോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ ഒന്നുമല്ല.
അതായത് നിങ്ങളെ പോലുള്ള ആൾക്കാരെ, അതായത് പണ്ട് എന്താ പറയാ, സൂര്യ TV, ആ TV, ഏഷ്യാനെറ്റ്, എല്ലാ ചാനലുകാരുണ്ട്.
എന്നാ
അതായത് നമ്മളെ ഇടത്തരം വളർന്നു വരുന്ന ആൾക്കാരെ ആരും ഇവർ വളർത്തിക്കൊണ്ടിട്ടില്ല.
ഇല്ല,
പക്ഷെ നമുക്ക് ഏഷ്യാനെറ്റ് എനിക്ക് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോം തന്നു, അതിനെനിക്ക് ഏഷ്യാനെറ്റ് നന്ദിയുണ്ട്. കാരണം ആ ഏഷ്യാനെറ്റ് നമുക്ക് പ്ലാറ്റ്ഫോം തന്നുകൊണ്ട് ആ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് വളർന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഈ നിങ്ങളുടെ ഓൺലൈൻ മീഡിയാസാണ്. ഈ ഓൺലൈൻ മീഡിയാസ് അവർ വളർത്തിക്കൊണ്ടു.
നിങ്ങൾ ഇന്നില്ലെങ്കിൽ ഒരു സെലിബ്രിറ്റികളും ഒറ്റ പേരേ ഉള്ളൂ ഓൺലൈൻ മീഡിയ.
ഒരു വളർന്നു വരില്ല.
അല്ല, വേറെ സംസാരിക്കില്ല.
ഈ ഓൺലൈൻ മീഡിയയിൽ നിങ്ങൾ വളർന്നു വരുന്ന സാധനങ്ങൾ നിങ്ങൾ നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും നല്ലതാണ്, നല്ലത് പറഞ്ഞാൽ ചീത്ത.